Hi friends, Bigboss season 6-ന്റെ വിന്നറായിട്ട് അങ്ങനെ ജിന്റോയാണ് ആയിരിക്കുന്നത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ കപ്പ് ജിന്റോയ്ക്ക് തന്നെയാണ്, അതൊരു 90% കൺഫേം ആണ്. അതുപോലെ തന്നെ ഇത് ബിഗ് ബോസ് ആണ്, അപ്പോൾ നമ്മൾ വൈകുന്നേരം വരെയും കാത്തിരുന്നേ പറ്റൂ. ലാസ്റ്റ് മൊമെന്റിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് മാറി മറിയുമെന്നും അറിയില്ല. പക്ഷെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ 90% ജിന്റോയ്ക്ക് തന്നെയാണ് കപ്പ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനം നമുക്കറിയാം രണ്ട് ജാസ്മിൻ ആയിരുന്നു. പക്ഷെ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിട്ട് അർജുനും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിലൊരു കൺഫ്യൂഷൻ ഉണ്ടെന്നാലും ജാസ്മിനാണ് സെക്കൻഡ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ തേർഡ് അർജുൻ, അങ്ങനെയാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം നാലും അഞ്ചും സ്ഥാനത്തിന് വേണ്ടി ഇതിനു മുമ്പ് ഉണ്ടായിരുന്നത് ഋഷിയും അഭിഷേകും തന്നെയായിരുന്നു. അപ്പോൾ അഭിഷേക് നാലാം സ്ഥാനം, ഋഷി അഞ്ചാം സ്ഥാനം, അങ്ങനെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഈവനിങ്ങിൽ വൈകുന്നേരമാണ് നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. കാരണം വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ ബിഗ് ബോസ് ആണ്. അപ്പോൾ എങ്ങനെയായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളെന്നൊക്കെ നമുക്കിനി കപ്പ് കൊടുക്കുമ്പോൾ മാത്രമാണ് അറിയാൻ കഴിയുക. എന്നിരുന്നാലും നമ്മൾ അറിഞ്ഞ ഒരു ഇത് വെച്ചിട്ട് ജിന്റോയ്ക്ക് തന്നെയാണ് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത്. കപ്പ് ജിന്റോയ്ക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നത് എന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. എന്താണെങ്കിലും വളരെ സന്തോഷകരമായ ഒരു കാര്യം തന്നെ. കാരണം ഇൻഡിവിജ്വലായിട്ട് വന്ന് കളിച്ചു, ഇൻഡിവിജ്വലായിട്ട് തന്നെ നിന്നു, 100 ദിവസം നിന്നു. എല്ലാവരും നന്നായിട്ട് എഫേർട്ട് എടുത്തവർ തന്നെയാണ്. നമുക്ക് ആരും അങ്ങനെ ഒഴിച്ചു പറയാൻ പറ്റില്ല. എല്ലാവരും 4 പേരും അവർ 5 പേരും നന്നായിട്ട് തന്നെ കളിച്ചു. 5 പേര് മാത്രമല്ല, അതിലുണ്ടായിരുന്ന എല്ലാവരും നന്നായിട്ട് തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഇപ്പം ഇൻഡിവിജ്വലായിട്ട് നിന്നവർക്ക് പ്രത്യേകം ഒരു അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ ഞാൻ നിങ്ങളെപ്പോലെ തന്നെ വെയിറ്റിംഗ് ആണ് ബാക്കിയുള്ള റിസൾട്ടുകൾ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ജിന്റോയ്ക്ക് തന്നെയാണ് വോട്ടിംഗ് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു വാർത്ത വിശ്വസിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും വൈകുന്നേരം വരെ ഒന്ന് കാത്തിരിക്കണം. കാരണം അത് നമുക്കറിയാലോ, ബിഗ് ബോസ് ആണ്, റിയാലിറ്റി ഷോ ഒക്കെയാണ്. എന്നിരുന്നാലും പല കാര്യങ്ങളും നമ്മൾ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ വെയിറ്റ് ചെയ്യണം വൈകുന്നേരം വരെ. അപ്പോൾ നിങ്ങൾക്കുള്ള കമന്റുകളും അഭിപ്രായങ്ങളും നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണ് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം. എന്തായാലും ഈ 5 പേരും ടോപ്പ് 5-ൽ വരേണ്ട നല്ല മത്സരാർത്ഥികൾ തന്നെയായിരുന്നു. നല്ല മികച്ച മത്സരം തന്നെയാണ് അവർ കാഴ്ചവെച്ചത്. അതുപോലെ വോട്ടിംഗ് ആണെങ്കിലും നമ്മൾക്ക് തീർച്ചയായിട്ടും ഇതിൽ ആർക്ക് വോട്ടിംഗ് കിട്ടും എന്നൊരു കൺഫ്യൂഷൻ. നല്ല രാത്രിയിലെല്ലാം വോട്ടിങ്ങിൽ രണ്ടാം സ്ഥാനം ജാസ്മിൻ ആയിരുന്നു, അതിന്റെ തൊട്ടടുത്ത് തന്നെ അർജുൻ ഉണ്ടായിരുന്നു. പിന്നെ അർജുൻ കയറി വരുന്നു, ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു. അങ്ങനെയുള്ളതായിരുന്നു. അതുപോലെ ഋഷിയും അഭിഷേകും 4നും 5നും വേണ്ടി ഋഷിയും അഭിഷേകും തമ്മിലുള്ള അത്, ഋഷിക്ക് അഞ്ചാം സ്ഥാനം കിട്ടുമ്പോൾ അഭിഷേകിന് 4 കിട്ടുന്നു. അങ്ങനെ മത്സരം ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ആയിരുന്നു ആ ഒരു വോട്ടിംഗ് റിസൾട്ട് താഴോട്ടും മുകളിലോട്ടും പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നമ്മൾക്ക് എല്ലാവരും നല്ല നല്ല കണ്ടസ്റ്റൻസ് തന്നെയായിരുന്നു. അപ്പോൾ ഇന്നത്തോടെ അത് തീരുകയാണ് ഈ ബിഗ് ബോസ്. അപ്പോൾ ബിഗ് ബോസ് കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാമല്ലോ അവരുടെ മത്സരങ്ങളും അവരുടെ കാര്യങ്ങളും ഇപ്പോൾ അവരനുഭവിക്കുന്ന മാനസികാവസ്ഥയും കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്.
എന്തായാലും നിങ്ങളെപ്പോലെ തന്നെ ഞാനും കട്ട വെയിറ്റിംഗ് ആണ് അതിൻ്റെ റിസൾട്ടുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ. അതുപോലെ തന്നെ ഇതിൽ ആരാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥി എന്നുള്ളത് തീർച്ചയായിട്ടും വീഡിയോസ് കാണുന്നവർ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തത്, ആര് വിന്നറാകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിച്ചത് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം, ചെയ്യാതിരിക്കരുത്. അതുപോലെ തന്നെ ജിന്റോ ആണെന്ന് തന്നെ ഒരു 90% നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നാലും നമുക്കൊന്ന് വൈകുന്നേരം വരെ കാത്തിരിക്കാം, ജിന്റോ ആയിരിക്കും. അതുപോലെ സെക്കൻഡ് ജാസ്മിൻ ആണെന്ന് പറയുന്നുണ്ട്, അതും നമുക്കറിയില്ല. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. വൈകുന്നേരത്തെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. എന്താണെങ്കിലും തന്നെ വളരെ സന്തോഷകരമായ വാർത്തയാണ്. എല്ലാവരും നല്ല കണ്ടസ്റ്റൻസ് തന്നെയായിരുന്നു. ആർക്ക് കിട്ടിയാലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.